ഹലോ വ്യൂവേഴ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന നല്ലൊരു മുരിങ്ങയില കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എന്നാലും ഇത് നല്ല ടേസ്റ്റുമാണ്. ഞാൻ ഇതിൽ നാളികേരമൊന്നും അരയ്ക്കണില്ല. അപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, തുവരപ്പരിപ്പ് ഒരു 2 കൈപ്പിടി തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ വറുത്തിടാനായിട്ട് ചെറിയ ഉള്ളി ഒരു 4-5 എണ്ണം, പിന്നെ 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ മുരിങ്ങയില കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പരിപ്പൊന്ന് വേവട്ടെ, ഒരു 2 വിസിൽ വരട്ടെ. നമുക്കിനി പരിപ്പ് വെന്തോന്നൊന്ന് നോക്കാം. ഒരു 3 വിസിൽ വന്ന് പരിപ്പെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊന്നിങ്ങനെ നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സ്റ്റവ് ഒന്ന് കത്തിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ് കേട്ടത്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പം മുരിങ്ങയില ഇട്ടിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. വെള്ളം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. ഞാൻ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചീനച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചീനച്ചട്ടി ചൂടായി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ ചെറുതാക്കി നുറുക്കിയെടുത്ത ഈ ചെറിയ ഉള്ളിയും പിന്നെ 2-3 വെളുത്തുള്ളിയും കൂടി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂക്കട്ടെ. ഉള്ളി വെളുത്തുള്ളി മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനി ഇത് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ അരയ്ക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന മുരിങ്ങയില പരിപ്പ് കറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.